ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തുലാം രാശിക്കാർക്ക് ഈ ജൂലൈ മാസത്തിൽ എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇവർക്ക് സൂര്യൻ ഇപ്പോൾ ഈ 16-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനക്ലേശത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതുപോലെ വരവിൽ ചെറിയ കുറവിന് സാധ്യതയുണ്ട്. ബന്ധു വിരഹം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. ഇപ്പം ഞായറാഴ്ച ദിവസം അത്ര നന്നല്ല, ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുക വെച്ചാൽ ഈ ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാവും. എന്നാൽ ഇത് 16-ാം തീയതി വരെ ഉള്ളൂ. 17-ാം തീയതി മുതൽ നേരെ വിപരീതനായിട്ട് വളരെ അനുകൂലനായിട്ട് നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, ആരോഗ്യം അനുകൂലമായി വരിക, ബന്ധുസമാഗമം ഉണ്ടാകുക, സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ എല്ലാം തന്നെ സാധിച്ചു കിട്ടുക. അധികാരികൾ മൂലം പല നേട്ടങ്ങളെ, സന്തോഷങ്ങളെ അതിനൊക്കെ സാധ്യത ഉണ്ടാകുക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ 17-ാം തീയതി മുതൽ സൂര്യൻ വളരെ അനുകൂലനാണ്, ഒരു ദോഷവും ചെയ്യില്ല. പിന്നെ കുജൻ 28-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. ആരോഗ്യം അനുകൂലമാണ്, സർവകാര്യ വിജയം, എല്ലായിടത്തും ഒരു നേട്ടം, ഒരു കാര്യസാധ്യത, അതുപോലെ ധനധാന്യ വസ്ത്രാദികളൊക്കെ പുതിയതായിട്ടുള്ള ലഭിക്കുക, സന്തോഷപ്രദമായിട്ടുള്ള സമയമാണ്. ഭൂമി ലഭിക്കുന്നതിന് ഒരു തുടക്കം കുറിക്കുക, അതിനൊരു സാധ്യതയുണ്ട്. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പക്ഷേ 28-ാം തീയതി മുതൽ അത്ര അനുകൂലനല്ല. അപ്പോൾ ഭദ്രകാളി ദേവിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ചൊവ്വാഴ്ച ദർശനം നടത്തി കാണിക്കയിട്ട് തൊഴുതു വരുന്നതും വളരെ നല്ലതാണ്. മറ്റു വഴിപാടുകളൊന്നും ചെയ്തില്ല എങ്കിലും 28-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട്. പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. പുതിയ സ്ഥാനലാഭങ്ങളെ, ശത്രു പരാജയം ഉണ്ടാകുക, ധനനേട്ടം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ വ്യാഴം വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. 9-ാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ധനലാഭം ഉണ്ടാകുക, അതും അപ്രതീക്ഷിതമായ ധനനേട്ടത്തിന് നല്ലൊരു സാധ്യത കാണുന്നുണ്ട്. ഉത്തമമായിട്ടുള്ള ആഹാരാദികളൊക്കെ ലഭിക്കുക, സർവ്വവിധമായ സുഖപ്രാപ്തി, ഗ്രഹലാഭം, സന്താന ഭാഗ്യം ഉണ്ടാകുക, അപ്രതീക്ഷിത ധനനേട്ടം ഉണ്ടാകുക, വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനും ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്, അതിനൊരു തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങളുടെ വിവാഹം, ജോലി ഒക്കെയും ശരിയാകുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ വളരെയേറെ നല്ല സമയമാണ് ഈ വ്യാഴം 9-ൽ നിൽക്കുന്ന സമയം. വളരെയേറെ അംഗീകാരങ്ങളും അനുമോദനങ്ങളും ധനനേട്ടങ്ങളുമൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ്. പിന്നെ ശുക്രൻ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം, സുഖപ്രാപ്തി, ദുഃഖശമനം, വസ്ത്രാഭരണാദികളൊക്കെ നേട്ടം ഉണ്ടാകുക, സർവാഭിഷ്ടമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുക, ആരോഗ്യം അനുകൂലമായി വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ശനി ദോഷപ്രദനല്ല, വളരെ അനുകൂലനാണ്. ധനധാന്യാഭിവൃദ്ധി ഉണ്ടാകുക, സുഖവൃദ്ധി ഉണ്ടാകുക, കുടുംബസുഖം ലഭിക്കുക, ശത്രുനാശം ഉണ്ടാകുക, ഗ്രഹഭാഗ്യം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. രാഹു അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ടെൻഷൻ തരുന്നതിന് സാധ്യത കാണുന്നു. പ്രത്യേകിച്ച് സന്താനങ്ങൾ കാരണമായിട്ട് ടെൻഷന്, അതുപോലെ അധിക ചെലവുകൾ, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. സ്നേഹിതരുമായിട്ടൊക്കെ ക്ലേശങ്ങളുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, അല്ലെ ശിവനെ മഹാദേവനെ കഴിവതും ധാരയോ കൂളമാലയോ കഴിവിനനുസരിച്ച് വഴിപാട് ചെയ്യുക, ദർശനം നടത്തുകയെങ്കിലും ചെയ്യുക, അതൊക്കെ തന്നെ നല്ലതാണ്. ഈ രാഹുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടുന്നതാണ്. കേതു വളരെ അനുകൂലനായിട്ടാണ്, വളരെ നല്ല ഫലങ്ങളെല്ലാം തരുന്നതാണ്. ഒരു തടസ്സങ്ങളും ഉണ്ടായില്ല, വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.